പ്രിയപ്പെട്ടവരെ, ഞാൻ ഒരു പ്രധാനപ്പെട്ട കാര്യം, അതായത് ഞാൻ ഈ പന്തളം ഒരു യാത്രയിലെ ഞാനിപ്പോൾ കാണാനിടയായ ഒരു സംഭവമാണിത്. ഇതെന്താണെന്ന് മനസ്സിലായോ? ഇത് നമ്മുടെ പഴയ കാലത്ത് നമ്മുടെ ആളുകൾ തലച്ചുമടായിട്ട് സാധനങ്ങളുമായിട്ട് യാത്ര ചെയ്ത സമയങ്ങളിലൊക്കെ അവർക്ക് ഇതിവിടെ ആ തലച്ചുമടിലുള്ള സാധനം ഇവിടെ വെച്ചിട്ട് തിരിച്ചെടുത്തുകൊണ്ട് പോകാൻ വേണ്ടിയുള്ളൊരു സൗകര്യാർത്ഥം അന്ന് പണി കഴിപ്പിച്ച ഒരു സംഭവമാണിത്. ഇതിൻ്റെ പേര് ചുമടുതാങ്ങി എന്നാണ്. അപ്പം നമ്മുടെ പുതിയ പിള്ളേർക്കൊന്നും ചിലപ്പോൾ ഒരുപക്ഷെ ഇത് അറിയത്തില്ലായിരിക്കും. എന്നാലും പഴയ ആളുകൾക്ക് ഉണ്ടെങ്കിൽ അവർക്ക് കണ്ടാൽ ഇത് മനസ്സിലാകും. ഇതാണ് ചുമടുതാങ്ങി. ഇത് കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി. കാരണം ഇന്നും ഇതിങ്ങനെ ഇത് കളയാതെ അല്ലെങ്കിൽ ഇതിങ്ങനെ പോവാതെ സൂക്ഷിച്ച് ഇങ്ങനെ നിർത്തിയിരിക്കുന്ന ഇത് ഈ സ്ഥലം ഏതാണെന്നും എനിക്കറിയത്തില്ല. ഞാനിങ്ങനെ യാത്രയിൽ വന്നപ്പോൾ ഇത് കണ്ടപ്പോൾ ഇവിടെ നിർത്തി ഇത് എടുത്തെന്നുള്ളേ ഉള്ളൂ. ഇപ്പോൾ എന്തായാലും എല്ലാവരും കണ്ടല്ലോ ഇത്. ഇതാണ് ചുമടുതാങ്ങി. പുതിയ